ചേട്ടാ, ഇടതുപക്ഷത്തിന്റെ ഭരണം ഇനിയും വേണം?
ഇനി വേണ്ട.
എന്തുകൊണ്ടാ?
അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭരണം അത്ര ശരിയല്ല.
മതിയായി ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട. ഞങ്ങളെ ഒരു പാവങ്ങൾക്ക് ഒരു നീതിയില്ല, ഒരു നീതിയില്ല. ഒരു എന്തെങ്കിലും ഒരു കാരണത്തിന് നമ്മൾ പോയാൽ പട്ടിക്ക് പട്ടിയെ പിന്നെയും പട്ടിക്ക് ഒരു വിലയുണ്ട്, നമുക്ക് അതുപോലുമില്ല. ഒരു ബുദ്ധിയില്ലാത്ത ഒരു മോൻ എനിക്ക് എനിക്ക് ഒരു ഒരു മോൻ മരിച്ചുപോയി. എൻ്റെ ഭർത്താവിന് സുഖമില്ല. എനിക്ക് എൻ്റെ പ്രായം ഇത്രയായി. ഇതാണ് എൻ്റെ കച്ചവടം. ഞങ്ങൾക്കൊരു നീതിക്ക് വേണ്ടി ഞാൻ ഭിന്നശേഷി കമ്മീഷനിൽ പോയി, ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി, ഒരിടവും ഒരു നീതിയില്ല. ഗവൺമെന്റ് ശമ്പളം വാങ്ങിച്ച് കഴിക്കുന്ന ആൾക്കാരാണ് ഈ എല്ലായിടവും ഉള്ളത്. വേറെ ഒരു സ്ഥലത്ത് പോകാൻ പറയുന്നത്. ഭിന്നശേഷി പോയപ്പോൾ പറയുന്നത് ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാനും പറ്റില്ല. ഞങ്ങൾ പിന്നെ എവിടെ പോകണം? ഒമ്പത് ശ- എൺപത് ശതമാനം വോട്ട് സമ്പാദിച്ച ഒരു മോനാണ് എനിക്കുള്ള. ഈ ഗവൺമെന്റ് ഇരുന്നിട്ട് ഒരു നീതിയില്ല, ഒരു നീതിയില്ല.
ഇടതുപക്ഷത്തിന്റെ ഭരണം ഇനിയും വേണം?
വേണ്ട. ഇപ്പം നമ്മളിപ്പം തന്നെ കൊലപാതകവും ഇതുമൊക്കെ, അത് ഒരാളിനെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അതിൻ്റെ ശിക്ഷ അതേപോലെ കൊടുക്കണ്ടേ? എന്നാലല്ലേ നമുക്ക്
നിയമം പോലും ശക്തമല്ല.
ആ.
ഇടതുപക്ഷത്തിന്റെ തുടർ ഭരണം ഇനിയും വേണോ?
വേണ്ട.
കാരണം എന്താണ് ചേച്ചി?
കാരണം നാട്ടുകാർ മൊത്തം വലയുന്നുണ്ട്. കൊടുക്കാന്നുള്ള ഒന്നിനോടും താല്പര്യമില്ല.
ആര് ഭരിച്ചാലായിരിക്കും നമ്മളെ കേരളം ഒന്ന് നേരെ ഇനി പോവുക?
B J P.
B J P.
ആ, കാരണം എന്ന് വെച്ചാൽ അവര് വഴിയോര കച്ചവടക്കാർക്ക് സഹായം ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർക്കുള്ള പാവങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ ചെയ്യുന്നുണ്ട്, ആ, കുളിമുറി കക്കൂസ് വീടുകളെല്ലാം നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്, ഒരുപാട് സഹായങ്ങളുണ്ട്.
കാരണം എന്താണ് ചേച്ചി?
ആ വഴിയോര കച്ചവടത്തിന്റെ ഒരു ലോണ് ഞാനും എടുത്തിട്ടുണ്ട്.